പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു Parthas Tex, Central Bazar, Pookkottumpadam, Parthas Wedding Centre, Amarambalam Road, Vaniyambalam.
നടുവൊടിഞ്ഞ് മലയോര ഹൈവേയിലെ യാത്രക്കാർ. കാളികാവ് ചോക്കാട് റോഡിലെ കുളങ്ങൾ യാത്രക്കാർക്ക് ഭീഷണി. അടിയന്തരമായി റോഡ് ടാറിംഗ് നടത്തണമെന്ന് ആവശ്യമുയർന്നു.
മലയോര ഹൈവേയിൽ നടുറോഡിലെ കുളങ്ങൾ യാത്രക്കാർക്ക് ഭീഷണിയായി. മുട്ടോളം ആഴമുള്ള മങ്കുണ്ടിലെ കുളത്തിൽ വീണ് പലരും അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ ഇവിടെ വലിയ കുളം രൂപപ്പെടും. ബൈക്കുകളിൽ യാത്ര ചെയ്യുന്നവരാണ് കുളങ്ങളിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്. കാൽനടക്കാർക്കും കുളത്തിലിറങ്ങി നടക്കേണ്ട അവസ്ഥയാണുള്ളത്. മങ്കുണ്ട് ഭാഗത്ത് റോഡിന്റെ എല്ലാ ഭാഗവും ചെളിക്കുളമാണ്. രണ്ടു വർഷത്തോളമായി നടന്നുവരുന്ന റോഡ് പണി ഇപ്പോഴും തീർന്നിട്ടില്ല. ഇക്കൊല്ലത്തെ അതിവർഷമാണ് റോഡ് പണിക്ക് പ്രധാന തടസ്സമായത്. കാളികാവ് മുതൽ ചോക്കാട് വരെ ഏകദേശം ഏഴ് കിലോമീറ്ററോളം ദൂരം യാത്ര ഏറെ ദുഷ്കരമാണ്. റോഡിൽ മുഴുവൻ ചെളിക്കുഴികളും ചെളിവെള്ളവുമാണ്. മഴയില്ലാതെ വെയിലുറച്ചാൽ വലിയ തോതിൽ പൊടിശല്യവുമാണ്. കാളികാവ് ടൗണിൽ നേരത്തെയുണ്ടായിരുന്ന കുളം പ്രതിഷേധത്തെ തുടർന്ന് നികത്തിയിരുന്നു. മഴ മാറി നിൽക്കുന്ന ദിവസങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി റോഡ് പണി എളുപ്പത്തിലാക്കി ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.